ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് നിങ്ങളെ വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഒരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പം ഇന്ന് രാവിലെ തന്നെ നമുക്ക് പൂരിയാണ് കേട്ടോ. പൂരിയും കിഴങ്ങ് കറി കേട്ടോ. കിഴങ്ങ് കറി വെള്ളം വറ്റിച്ച് വെച്ച് കിഴങ്ങ്, ഉള്ളി, തക്കാളിയൊക്കെ ഇട്ടാണ്ട് നമ്മൾ വെക്കല്ലോ, സാധാ വെക്കുമല്ലോ, മല്ലിപ്പൊടിയൊക്കെ ഇട്ടാണ്ട്. അതേപോലെ പൂരിയൊക്കെയാണ് ഇനിയിട്ട് രാവിലെ ചായക്കടി. അപ്പോൾ മക്കൾക്ക് നല്ല ഇഷ്ടമാണ് പൂരി കേട്ടോ. പിന്നെ ഉച്ചക്ക് പിന്നെ സാധാ ചോറും നമ്മളാ ചെറുപയർ കറിയും മുട്ടപ്പൊരിയാണ് ഇനി കേട്ടോ. മുട്ടപ്പൊരി നമ്മൾ കുരുമുളക് ഇട്ടാണ്ടായിട്ട് മുട്ടപ്പൊരി ഉണ്ടാക്കിയ ഇഷ്ടമാണ് കുരുമുളക് ഇട്ട മുട്ടപ്പൊരി. പിന്നെ നമ്മൾ ചെറുപയർ കറി. ചെറുപയർ കറി കാണുമ്പോൾ നമുക്ക് സ്കൂളത്തതൊക്കെയാണ് ഓർമ്മ വരട്ടെ. നമ്മൾ സ്കൂളിൽ നിന്ന് ചെറുപയർ കറി, കടലക്കറി അങ്ങനെയൊക്കെ നമുക്ക് കിട്ടുമല്ലോ. അപ്പം അങ്ങനെയൊക്കെ ഓർമ്മ വരും കേട്ടോ സ്കൂളത്തത്. അപ്പം പിന്നെ ചെറുപയർ കറിയും മുട്ടപ്പൊരിയാണ് ഇനി ഉച്ചക്ക് കേട്ടോ. പിന്നെ വൈകുന്നേരം പഴം പീങ്ങി കേട്ടോ ചായക്കടിക്ക്. വൈകുന്നേരം പഴം പീങ്ങി. അപ്പോൾ കുറേ ആയി പഴം നമ്മൾ തിന്നും, പക്ഷെ പീങ്ങലില്ല കേട്ടോ. അപ്പോൾ ഒരു പഴം പീങ്ങിയിട്ട് തിന്നാനൊരു മോഹം. അപ്പോൾ പിന്നെ നോക്കിയില്ല, പഴം കണ്ടപ്പോൾ പഴം പീങ്ങിട്ടോ. അപ്പോൾ പഴമൊക്കെ പീങ്ങി വെച്ചു. പിന്നെ നമ്മളെന്നും ഇപ്പം പറഞ്ഞില്ല, ഇപ്പം അടുത്തായിട്ടൊന്നും ചോളപ്പൊരി പൊരിച്ചിട്ടുണ്ട് ചോളം. അപ്പോൾ അത് വാങ്ങി. ഞാൻ അപ്പോൾ ആ കൊടുക്കുന്നത്തെ 10 രൂപയൊക്കെ ഉള്ളൂ, 10-ന്റെ 20-ന്റെ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ആ ചട്ടിക്ക് ഇട്ടു. പിന്നെ നമ്മൾ പൊരി ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് രാത്രി ആയപ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ അപ്പം ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ ഇതേപോലെ വീട്ടിൽ നമ്മൾ സാധാ കമ്പം വാങ്ങിയാണ്ട് ഇങ്ങനെ ഉണക്കിയാണ്ട് ഇങ്ങനെ ആവുമോ അറിയില്ല, ആവോ എന്തോ അറിയില്ല. നിങ്ങൾ ആരെങ്കിലും അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഒന്ന് ഉണ്ടാക്കണമെന്നുണ്ട്. അത് നമ്മൾ കമ്പം വാങ്ങിയാണ്ട് ഒന്ന് ഉണക്കി നോക്കിയാണ്ട് ഇങ്ങനെ ആവോ ഇല്ല ഒന്ന് നോക്കണം, ഒന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. നോക്കിയിട്ട് ഇങ്ങോട്ട് പറയണ്ട.
ഇപ്പോൾ പട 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 പറഞ്ഞ് പൊട്ടാൻ തുടങ്ങിട്ടാ. എന്നാപ്പം ഇവിടെ വണ്ടി വിടുന്നുണ്ട് ഈ പൊട്ടന്റെ ഒച്ച ഇട്ടിട്ട്. പട പട. ഒരുവിധമൊക്കെ പൊട്ടി കഴിഞ്ഞേ. നിങ്ങളിങ്ങനെ വീട്ടിലുണ്ടാക്കലുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ.
ഇതിന്റെ പേര് മാത്രം പറഞ്ഞില്ലല്ലോ.
ചോളപ്പൊരി.
കോൺ. ഇന്നലത്തെ മസാല വന്നു.
പല ഇതുണ്ട്, മസാല ഉള്ളതൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും ഞങ്ങളിങ്ങനെ ഉണ്ടാക്കുന്ന മസാല ഉള്ളത്, മസാല ഒന്നും ഇല്ലാത്തത് ഞങ്ങൾ ഉണ്ടാക്കണം.
കുറച്ച് മുളക് പൊടി ഇട്ടാൽ മതി, മസാല ആയിക്കോളും.
അപ്പോൾ ഒരുവിധമൊക്കെ പൊട്ടി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഓഫാക്കണം കേട്ടോ. ഓഫാക്കി.
ചിലപ്പോൾ.